അങ്ങനെ ഇന്നലെ ഡെഡ് ലൈൻ ഡേ ട്രാൻസ്ഫർ ആയിരുന്നു ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്. അതായത് ട്രാൻസ്ഫർ മാർക്കറ്റ് അടയ്ക്കാറായതിനെ പറ്റിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതായത് dead line day transfers ഒരുപാട് നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ നമുക്ക് എടുത്തു നോക്കാൻ നേരത്താണെങ്കിൽ ആദ്യം തന്നെ ജേഡൻ സാഞ്ചോ യുണൈറ്റഡിൽ നിന്ന് ഇതാ പുറത്തേക്ക് എന്നുള്ള വാർത്തകൾ കുറേ നാളായി കേൾക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഇപ്പോൾ യുണൈറ്റഡ് വിട്ട് താരം ലോണിലേക്ക് പോയിട്ടുണ്ട്, ആസ്റ്റൺ വില്ലയിലേക്ക്. മറ്റൊരു പ്രീമിയർ ലീഗ് ക്ലബിലേക്ക് തന്നെയാണ് താരം പോയിട്ടുള്ളത്. എന്തായാലും ഡീൽ എന്തായാലും ഡൺ ആയിട്ടുണ്ട്. Here we go, internal loan from United ആണ് നടന്നിട്ടുള്ളത്. എന്തായാലും താരം സാഞ്ചോ will join എന്ന് ഫബ്രീസിയോ റൊമാനോ കുറിക്കുന്നു. എന്തായാലും Jadon Sancho to Aston Villa എന്നുകൂടി ഹെഡ്ലൈനിൽ കൊടുക്കുന്നു ഫബ്രീസിയോ റൊമാനോ. എന്തായാലും ഡെഡ് ലൈൻ ഡേയിൽ ആദ്യം നടന്നിട്ടുള്ള ട്രാൻസ്ഫർ ഇതാണ്. പിന്നെ നമ്മൾ നോക്കാൻ നേരത്താണെങ്കിൽ ലിവർപൂൾ, മുൻ പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായ ലിവർപൂൾ ഇപ്പോൾ ഒരു താരത്തിനെ സ്വന്തമാക്കിയിട്ടുണ്ട്. അലക്സാണ്ടർ ഐസക്കിനെയാണ് താരം സ്വന്തമാക്കിയിട്ടുള്ളത്. ഒഫീഷ്യലായിട്ട് ലിവർപൂൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. താരം 125 മില്യൺ റെക്കോർഡ് ഡീലാണ് ഇവിടെ നടത്തിയിട്ടുള്ളത് പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ. എന്തായാലും ലിവർപൂൾ ഇപ്പോൾ വേറെ ലെവൽ സ്ക്വാഡായി മാറിയിട്ടുണ്ട്. അതായത് 2031 വരെ അലക്സാണ്ടർ ഐസക്കിനെ കോൺട്രാക്റ്റ് ഉണ്ട്. താരം ന്യൂകാസ്റ്റിൽ കളിക്കത്തില്ല എന്ന് പറഞ്ഞ താരമാണ്. എന്തായാലും വാശി പിടിച്ച് അങ്ങനെ പ്രീമിയർ ലീഗ് ക്ലബ്ബായ ലിവർപൂളിലേക്ക് താരം എത്തിയിട്ടുണ്ട്. പിന്നെ നോക്കാൻ നേരത്താണെങ്കിൽ എമിലിയാനോ മാർട്ടിനസിന് വേടിക്കുമെന്ന് യുണൈറ്റഡ് ശ്രമം നടത്തി. അവസാനം അത് ഏകദേശം ഡണ്ണായി വന്ന സമയത്താണ് ആ ഡീൽ നടക്കാതെ പോയത്. പിന്നെ മറ്റൊരു ഗോൾ കീപ്പറിനെ സ്വന്തമാക്കി. അതായത് റോയൽ ആൻറ്റൺവെർപ്പിൽ നിന്ന് 21 മില്യൺ പ്ലസ് ആഡ് ഓൺ കൊടുത്തുകൊണ്ടാണ് സെനി ലാമൻസിനെ സ്വന്തമാക്കിയിട്ടുള്ളത്. സെനി ലാമൻസ് എന്ന് പറയുന്നത് ബെൽജിയൻ ഗോൾ കീപ്പറാണ്. താരം മികച്ച രൂപത്തിൽ തന്നെ കളിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒന്നെങ്കിൽ സെനി ലാമൻസൺ അല്ലെങ്കിൽ എമിലിയാനോ മാർട്ടിനസ്. അങ്ങനെ ഒടുവിൽ എമിലിയാനോ മാർട്ടിനസിനെ അല്ല സ്വന്തമാക്കിയിട്ടുള്ളത്, സെനി ലാമൻസിനെയാണ് സ്വന്തമാക്കിയത് യുണൈറ്റഡ്. എന്തായാലും എമിലിയാനോ മാർട്ടിനസ് ആയിരുന്നു കുറച്ചും കൂടി നല്ലത് ഇപ്പോഴത്തെ യുണൈറ്റഡിൻ്റെ അവസ്ഥകൾ വെച്ച്. പക്ഷേ അവർ സ്വന്തമാക്കിയിട്ട് സെനി ലാമൻസിനെയാണ്. പിന്നെ എഡേഴ്സൺ ഇതാ സിറ്റി വിടുന്നു എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അത് സിറ്റി വിട്ടു നേരെ താരം പോയത് ഫെനർ ഭാഷയിലേക്കാണ്. ബെൽജിയം ഗോൾ കീപ്പർ ഫെനർ ഭാഷയിലേക്ക് പോയിട്ടുണ്ട്. അതായത് ടർക്കിഷ് ക്ലബ്ബായ ഫെനർ ഭാഷയിലേക്ക് താരം പോയിട്ടുണ്ട്. അതിനുശേഷം ഒരു പ്രധാനപ്പെട്ട ഒരു ഡീൽ നടന്ന മറ്റൊരു ഡീൽ ആന്റണിയുടെ ഭാഗത്തു നിന്നാണ്. ആന്റണി നേരെ അങ്ങ് കഴിഞ്ഞ സീസണിൽ മിന്നിത്തിളങ്ങിയ ടീമായ റിയൽ ബെറ്റിസിലേക്ക് തന്നെ പോയിട്ടുണ്ട് ആന്റണി. എന്തായാലും സെയിൽ നടന്നിട്ടുണ്ട്. എന്തായാലും ആന്റണി മികച്ച രൂപത്തിൽ തന്നെ 22 മില്യൺ അടക്കം 3 million fee to Manchester United കൊടുത്തുകൊണ്ടാണ് million 22 million plus 3 million fee അഡ്വാൻസും കൂടെ കൊടുത്തുകൊണ്ടാണ് താരത്തിനെ സ്വന്തമാക്കിയിട്ടുള്ളത്. യുണൈറ്റഡ് നല്ലൊരു പ്രോഫിറ്റ് തന്നെ, 50% സെയിൽ ഓൺ ക്ലോസ് പ്രോഫിറ്റ് തന്നെ ഇടയിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ നോക്കാവുന്നതൊരു സുപ്രധാന ഒരു കാര്യമാണ്, ബയർ ലെവർക്കൂസൺ എന്ന് പുറത്താക്കപ്പെട്ടു എറിക് ടെൻ ഹാഗ് വെറും 2 കളികൾ കൊണ്ട് മാത്രം. എന്തായാലും അവരുടെ സിഇഒയും അവരുടെ MD ഒക്കെ ചേർന്ന് എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ് എറിക് ടെൻ ഹാഗിനെ പുറത്താക്കാൻ. എന്തായാലും പ്രീമിയർ ലീഗ് ഫ്ലോപ്പായ താരം കോച്ച് ഇതാ ബയർ ലെവർക്കൂസനും ഫ്ലോപ്പായി പുറത്താക്കി വിട്ടിരിക്കുകയാണ്. പിന്നെ നോക്കാന്നാണെങ്കിൽ ഡോണറുമയുടെ ഒരു ഡീലും കൂടി ഡെഡ് ലൈൻ ഡേയിൽ നടന്നിട്ടുണ്ട്. ഡെഡ് ലൈൻ ഡേ ട്രാൻസ്ഫർ മികച്ച ഡീലുകളാണ്. താരം ജോയിൻ ചെയ്തിട്ടുള്ളത് സിറ്റിയിലേക്കാണ്. താരം സിറ്റിയിലേക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യും എന്ന് തന്നെ പറയുന്നു. എന്തായാലും ഇപ്പോൾ ഫെനർബാഷയിലേക്ക് എഡേഴ്സൺ പോയത് കൊണ്ട് തന്നെ ഡോണറുമ സിറ്റിയിലേക്ക് ജോയിൻ ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ തന്നെ എക്സ്ക്ലൂസീവ്ലി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും here we go Fabrizio Romano പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഇത്രയും സൈനിങ്സാണ് ഈ ഡെഡ് ലൈൻ ഡേയിൽ നടന്നിട്ടുള്ളത്. എന്തായാലും മികച്ച സൈനിങ്സാണ് ഈ ഡെഡ് ലൈൻ ഡേയിൽ താരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുമാറിയിട്ടുള്ളത്. എന്തായാലും ഒരു മികച്ച സ്ക്വാഡ് ബിൽഡ് ചെയ്യാൻ ലിവർപൂളിന് പോലത്തെ ടീമൊക്കെ സാധിച്ചു. ഇത് അലക്സാണ്ടർ ഐസക് ഉൾപ്പെടെ ടീമിലേക്ക് എത്തിയിട്ടുണ്ട്.